Hello friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഈ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്ന് നമുക്ക് പുറത്ത് പോയി വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല, ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഒന്നിനും പറ്റത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ പാത്തൂൻ്റെ അടുത്ത് ചോദിച്ച്, നമ്മളിന്ന് എന്ത് ചെയ്യും പാത്തൂസേ എന്ന് ചോദിച്ചപ്പം അവൾ പറഞ്ഞ്, ഉമ്മീ ഞാൻ പാട്ട് പാടിയാൽ എന്താന്ന് അവൾ ചോദിച്ച്. അപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹമല്ലേ, അവൾ പാട്ട് പാടട്ടല്ലേ. അവളുടെ പാട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാലോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടാ. പാത്തു ഏത് പാട്ടാണ് പാടുന്നത്? മലയാളമാണോ ഇംഗ്ലീഷാണോ ഹിന്ദിയാണോ ഏതാണ് പാടുന്നത്?
ഹിന്ദി.
ഏതാ?
ഹിന്ദി.
ഹിന്ദി പാട്ടാണോ? എങ്ങനെ നമുക്ക് പാടിയാലോ? തുടങ്ങാം, പാടിക്കോ.
सोना कितना सोना है, सोने जैसा तेरा मन, सुन के सुन क्या कहती है दीवा इधर की धड़कन। सोना कितना सोना है, सोने जैसा तेरा मन, सुन के सुन क्या कहती है दीवा इधर की धड़कन। तू मेरा तू मेरा तू मेरा तू मेरा हीरो नंबर वन, तू मेरा तू मेरा तू मेरा तू मेरा हीरो नंबर वन है। सोना कितना सोना है, सोने जैसा तेरा मन, सुन के सुन क्या कहती है दीवा इधर की धड़कन। सोना कितना सोना है, जैसा तेरा मन, सुन के सुन क्या कहती है दी इधर की धड़कन। तू मेरा तू मेरा तू मेरा तू मेरा हीरो नंबर वन, तू मेरा तू मेरा।
അപ്പം പാടിയിട്ട് മതിയാക്കിയേക്കാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒന്നും കൂടെ ഒത്തും കൂടെ നന്നായിട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നും കൂടെ പാടട്ടല്ലേ, ഒരവസരവും കൂടെ കൊടുക്കാം അല്ലേ? വാ. ഭയങ്കര ഒരു നാണം പോലെ, അതായത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആളിന് എന്താ ഒരു പ്രാവശ്യം പാടിയത് ഇതായി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫീലാവും കേട്ടാ. അതാണ്. വാ മോളെ, ചക്കരയല്ലേ, നല്ല കുട്ടിയല്ലേ, പാടിക്കേ. ഓക്കെ, ആ പാടിക്കോ.
सोना कितना सोना है, जैसा तेरा मन, सुन के सुन क्या कहती है दी इधर की धड़कन। सोना कितना सोना है, सोने जैसा तेरा मन, सुन के कहती है दी इधर की धड़कन। तू मेरा तू मेरा तू तू मेरा हीरो नंबर वन, तू मेरा तू मेरा तू मेरा मेरा हीरो नंबर वन।
हीरो तू मेरा हीरो है, कैसा का मेरा वन सपनों के सियानी हो, ऐसे की मरहबत वन दीवा यार कहता है पेरिस ईद तू मेरा वन, तू मेरा तू मेरा तू मेरा तू मेरा हीरो नंबर वन, तू मेरा तू मेरा तू मेरा तू मेरा हीरो नंबर वन.
ഇത് മാത്രമേ ഉള്ളൂ. ആ AC അങ്ങ് ഓഫ് ചെയ്തേ. സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി ചിലപ്പോൾ ക്ലിയർ ആയെന്ന് വരും. ഇങ്ങ് വന്നേ. ആ, ഒരു പാട്ടും കൂടെ പാടണം. മോള് പാടുമല്ലോ വേറൊരെണ്ണം. തുങ്കി അങ്ങനെ ഏതോ ഒരെണ്ണം ഉണ്ടല്ലോ.
തുമ്കെ.
ഏതോ ഒരു പാട്ട് പാടുമല്ലോ.
കെ.
ആ, ഏതാ എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഹിന്ദി പാട്ടുകളൊന്നും വലുതായിട്ട് അറിയത്തില്ല. വലുതായിട്ടെന്നല്ല, എനിക്കറിയത്തില്ല. അപ്പം ഇവക്ക് മലയാളം ഒന്നും അറിയത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. മലയാളം പാട്ടുകളൊന്നും അറിയത്തില്ല. എവിടെ നിന്നാണ് ഈ പാടി ഹിന്ദി ഇങ്ങനെ അറ്റവും മൂലയും കിട്ടുമ്പോൾ പഠിക്കണമെന്നും എനിക്കറിയാൻ വയ്യ. ചിലപ്പോൾ റീൽസൊക്കെ കണ്ടിട്ട് പഠിക്കുന്നതാവാം അല്ലേ?
ഏഹേ.
പിന്നെ എങ്ങനെ പഠിക്കുന്നതാ?
എൻ്റെ ഫ്രണ്ട് എനിക്ക് പഠിപ്പിച്ചു.
ആഹാ, ഫ്രണ്ട്സ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത്.
അവർക്ക് ഞാനും പഠിച്ചെടുക്കും.
അവൾക്ക് നീയും പഠിപ്പിച്ചു കൊടുക്കൂല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇനി വേറെ ഒരു പാട്ടും കൂടെ പഠിക്കേ.
കേസേ തൂ കൻകനായി മസ്കുറായി ചുടിമുടി വാത്തൊരു മുഫുലായി ഏനസാത്ത് മേരിയാക്കർ പാസ് മുझे താരെ ആദാനിയ ആദാനിയ കീച്ചേർ മുझे ആദാനിയ.
അത്രേ ഉള്ളോ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പാട്ട് മാത്രമേ ഉള്ളാ, ഡാൻസ് ഒന്നുമില്ലേ?
എന്നിട്ട്
അതൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ പാത്തുക്കുട്ടിയുടെ പാട്ടും ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും? പറ, ലൈക്ക് ചെയ്യാൻ പറ.
ആണ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം.
ആഹാ, പഠിച്ചല്ലോ. അപ്പം ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണമെന്ന് കൊച്ചും പറഞ്ഞേക്കാണ്, പാത്തൂസും പറഞ്ഞേക്കാണ്. അപ്പം thank you for watching. Bye bye.
Bye bye.